Pattambi മുനിസിപ്പാലിറ്റിയുടെ ട്രാഫിക് റെഗുലേറ്റർ കമ്മിറ്റി, അതിൽ ദിക്കും അതിരും റോഡും തിരിച്ചറിയാത്ത ആളുകളാണ് അതിൽ പലരും. അവർ പട്ടാമ്പിയുടെ നാലതിരറിയാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ട്രാഫിക് റെഗുലേറ്റർ കമ്മിറ്റി എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളും അവരുടെ പ്രാതിനിധ്യമുള്ള പാർട്ടികളും ഇവിടെയുള്ള വ്യാപാരി സംഘടനകളൊക്കെ ഇരിക്കെ അവരെയൊക്കെ നോക്കുകുത്തികളാക്കി ധിക്കാരപൂർവം പട്ടാമ്പിയിലെ ട്രാഫിക് അതോറിറ്റി എടുത്ത തീരുമാനം ജനങ്ങളെ വലയ്ക്കുന്ന തരത്തിലാണ്. Pattambi ടൗണിൽ വേണ്ടത്ര സിഗ്നേച്ചർ ബോർഡുകളോ പാർക്കിംഗ് ഏരിയകളോ വ്യക്തമായി തീരുമാനിച്ച് നൽകാതെ, മുൻകാലങ്ങളിലൊക്കെ അത് വ്യക്തമായി തീരുമാനിച്ച് നൽകി വ്യക്തമായ പാർക്കിംഗ് ഏരിയകൾ നൽകി പിക്കപ്പുകൾ പാർക്ക് ചെയ്യേണ്ട സ്ഥലം, ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യേണ്ട സ്ഥലം, എല്ലാ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട സ്ഥലം, ഇതൊക്കെ വ്യക്തത ഉണ്ടായിരുന്നു. മുമ്പൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും നഗരസഭാ ചെയർമാൻമാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളെയും പിക്കപ്പ് തൊഴിലാളികളെയും വ്യാപാരികളെയും ഒക്കെ വിശ്വാസത്തിലെടുത്തിട്ടാണ് അതൊക്കെ നിശ്ചയിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ തെരഞ്ഞെടുത്ത നഗരസഭാംഗങ്ങളെ നോക്കുകുത്തികളാക്കി സ്വന്തം ഇഷ്ടത്തിലും ധിക്കാരത്തിലുമാണ് ഇപ്പോൾ ട്രാഫിക്കിൻ്റെ പരിഷ്കാരം നടപ്പാക്കിയിരുന്നത്. അതിൻ്റെ തിക്തഫലം പട്ടാമ്പിയിലെ വ്യാപാരി, ചെറുകിട വ്യാപാരികളെ കൂടുതൽ അനുഭവിക്കുന്നത്. ഇപ്പോൾ പട്ടാമ്പിയിൽ നാലഞ്ച് മാളുകളുണ്ട്. ആ മാളുകളെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ വലിയ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പക്ഷേ രണ്ടായിരത്തിലധികം വരുന്ന ചെറുകിട വ്യാപാരികൾക്ക് അങ്ങനെ വലിയൊരു അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യങ്ങളില്ല. അപ്പോൾ ഏത് കട മുമ്പിലൊരു വള മേടിക്കാൻ നിന്നാലും ഒരു പേസ്റ്റ് മേടിക്കാൻ നിന്നാലും അതിനൊക്കെ ഇരുപത് രൂപ കൊടുക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ അതിൻ്റെ ഒപ്പം പിഴ അടയ്ക്കേണ്ട സംവിധാനമാണുള്ളത്. ഇത് എവിടുത്തെ ന്യായമാണ്? എന്താണ് ഇതിൻ്റെ അവസ്ഥ? അപ്പോൾ ഇത് ജനങ്ങളെ വളരെയധികം പ്രതിഷേധമാണ്. വലിയ വാടക കൊടുത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾ, വലിയ നികുതി മുനിസിപ്പാലിറ്റിക്ക് തരുന്ന വ്യാപാരികൾ, വലിയ നികുതി തരുന്ന കെട്ടിട ഉടമകൾ, ഇവരെയൊക്കെ വളരെ നിരാശയിലും വളരെ പ്രതിഷേധത്തിലുമാണ് ജനങ്ങളുള്ളത്. പക്ഷേ ഞങ്ങൾ അതിനെതിരെ ഇവിടെ നഗരസഭ അടിയന്തര യോഗം വിളിച്ചു കൂട്ടണം, കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടി ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തീരുമാനിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ തലതിരിഞ്ഞ ട്രാഫിക് പരിഷ്കാരം അവസാനിപ്പിക്കുന്നതിനാണ് ഞങ്ങൾ അടിയന്തര യോഗം വിളിച്ചു കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ സഭ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങളാണ് ഞങ്ങളിപ്പോൾ ഇന്നിവിടെ നിവേദനമായിട്ട് കൊടുത്തിട്ടുള്ളത്, മെമ്പർമാർ ഒപ്പിട്ടിട്ടുള്ളത്.
കേരള മുനിസിപ്പൽ ആക്ട് റൂള് പത്തിൽ ഏഴ് പ്രകാരം ഒരു നഗരസഭാ ഭരണസമിതിയുടെ മൂന്നിലൊന്ന് അംഗങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ അംഗങ്ങൾ ഒപ്പിട്ട് അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർക്കണം എന്നുള്ള ആ നിബന്ധന ഈ നഗരസഭാ ഭരണസമിതി പാലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളിന്ന് നഗരസഭയിലെ യു ഡി എഫിൻ്റെ കൗൺസിലർമാർ അടിയന്തര കൗൺസിൽ യോഗം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ നഗരസഭാ സെക്രട്ടറിക്കും കത്ത് നൽകിയിരിക്കുകയാണ്. ഇത് നേരത്തെ ഇവിടെ സാമിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഭരണാധികാരികൾ അവർ ചെയ്തു വച്ച ഒരു പ്രോസസ്സ് എന്ന് പറയപ്പെടുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പട്ടാമ്പിയിലെ ട്രാഫിക് നിയമങ്ങൾ ആ കൃത്യമായി അത് ആ സംവിധാനം കൊണ്ടെത്തിക്കാൻ സാധ്യമായിരുന്നു. എന്നാൽ നമുക്ക് ഇപ്പോൾ ഞങ്ങൾ കൗൺസിലർമാരുൾപ്പെടെയുള്ള ഞങ്ങളെ ആരെയും ഈ പറയപ്പെടുന്ന ട്രാഫിക് റെഗുലേറ്ററി മീറ്റിംഗിൽ എടുത്ത തീരുമാനം ഞങ്ങളാരും തന്നെ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് മീറ്റിംഗ് വിളിച്ചു ചേർക്കണം, നഗരസഭാ കൗൺസിലർമാരെ വിളിച്ചു ചേർക്കണമെന്നും നിര നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ നാളിതുവരെയായി ഈ പറയപ്പെടുന്ന വിഷയം മുഖവിലക്കെടുക്കുകയോ ഉത്തരവാദിത്തപ്പെട്ട നഗരസഭാ കൗൺസിലർമാരെ പോലും നോക്കുകുത്തികളാക്കി ഇരുത്തിക്കൊണ്ട്, ഞങ്ങളെ മാത്രമല്ല ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന അവരുടെ പാർട്ടിക്കാരുടെ ഉൾപ്പെടെയുള്ള പല കൗൺസിലർമാരും ഇതിൽ വളരെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾക്കും അതോടൊപ്പം തന്നെ എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഇതിൽ ഒരു വിഷയം ഏറ്റവും വലിയ മണ്ടൻ തീരുമാനമായി ഇതിൽ കാണുന്നത് ഈ പറയപ്പെടുന്ന പള്ള pattambi പള്ളി ജംഗ്ഷൻ, പഴയ മാർക്കറ്റ് മുതൽ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ വരെ ഒരു ടൂ വീലർ പോലും നിർത്താൻ സാധ്യമാകാത്ത രീതിയിലുള്ള ട്രാഫിക് പരിഷ്കരണമാണത്ര ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ പറയപ്പെടുന്ന മേഖലയിൽ taluk office, mini civil station, അതോടൊപ്പം തന്നെ നഗരസഭാ ഓഫീസ്, അങ്ങനെ വില്ലേജ് ഓഫീസും ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഓഫീസ്, നിരവധിയാകുന്ന ഗവൺമെൻറ് ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ pattambi നഗരസഭയ്ക്ക് കീഴിലുള്ള Ayurveda hospital, homeo hospital, P W ഡിയുടെ ബിൽഡിങ്ങും കെട്ടിടങ്ങളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ റോഡിലാണ്. ഈ റോഡിൽ ആ പള്ളി ജംഗ്ഷൻ മുതൽ ഈ പറയപ്പെടുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റൽ വരെയുള്ള ഇരു സൈഡുകളിലും ഒരു വാഹനം പോലും, കാറ് പോലും എന്നല്ല പറയുന്നത്, ബൈക്ക് പോലും നിർത്താൻ പാടില്ല, അതിന് ഫൈനടക്കും എന്നുള്ള തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട് എങ്കിൽ ഈ ട്രാഫിക് നിയമത്തിന് നേതൃത്വം നൽകുന്നത്, അതോടൊപ്പം തന്നെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ അധ്യക്ഷ എന്ന് പറയപ്പെടുന്നത് pattambi നഗരസഭാ ചെയർപേഴ്സണാണ്. അവരുടെ നേതൃത്വത്തിൽ അവരുടെ അധ്യക്ഷതയിൽ നടന്ന ഈ യോഗം തിരിച്ച് തികച്ചും യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാൻ സാധ്യമാകാത്ത രീതിയിലാണ്. ഞങ്ങൾ മുമ്പേ പറയുന്നുണ്ട്, നിലവിലുള്ള പട്ടാമ്പിയിലെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയമായ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക്, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള കച്ചവടക്കാർക്ക്, ഇവിടെയുള്ള കാൽനട യാത്രക്കാർക്ക്, ഇവിടെയുള്ള വാഹന ഗതാഗതം ഗതാഗതത്തിലൂടെ കടന്നു വരുന്ന പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. മേലെ pattambi മുതൽ ബസ് സ്റ്റാൻഡ് വരെ ഒന്ന് കടക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് മുക്കാ കിലോ മുക്കാ മണിക്കൂർ നേരം സമയമെടുക്കുന്ന ഒരു വലിയ ദുരവസ്ഥ ഇന്ന് നിലനിൽക്കുമ്പോൾ ഈ പറയപ്പെടുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തിരമായി കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് യു ഡി എഫ് തീരുമാനം. ഇത് ജനങ്ങളെ വല്ലാതെ വലക്കുന്ന വലിയ പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നിലവിൽ നഗരസഭാ ഭരണ സംവിധാനം എടുക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഇത് അടിയന്തരമായി യോഗം വിളിച്ചു ചേർക്കണമെന്ന് ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടാനുണ്ടായ കാരണം, ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ അധ്യക്ഷ എന്ന് പറയപ്പെടുന്നത് pattambi നഗരസഭാ ചെയർപേഴ്സൺ ആയതുകൊണ്ടും അവരുടെ അധ്യക്ഷതയിലെടുത്ത ഒരു തീരുമാനം തികച്ചും ഈ പറയപ്പെടുന്ന കൗൺസിലർമാരെ പോലും വിഡ്ഢികളാക്കിക്കൊണ്ട്, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഭൂരിഭാഗം വരുന്ന രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തെയും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രവർത്തകരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് എടുത്ത ഈ തീരുമാനം അത് പുനർപരിശോധിക്കൽ നിർബന്ധമാണ്. ഇവിടെയുള്ള പട്ടാമ്പിയിലെ നഗരസഭാ കൗൺസിലർമാരുടെയും വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുടെയും എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേട്ടതിന് ശേഷം ഈ പറയപ്പെടുന്ന വിഷയത്തിൽ ഈ പറയപ്പെടുന്ന നിര ഒരിക്കലും തന്നെ ആർക്കും അംഗീകരിക്കാൻ സാധ്യമാകാത്ത രീതിയിൽ എടുത്ത ഈ തീരുമാനം പുനർപരിശോധിക്കുന്നത് വരെ ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ പട്ടാമ്പിയുടെ പൊതുമധ്യത്തിലുണ്ടാകുമെന്നും ഈ വിഷയത്തിൽ പട്ടാമ്പിയുടെ പൊതുസമൂഹത്തിന്റെ പിന്തുണ ആർജിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ മുമ്പോട്ട് പോകുമെന്നും മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.